നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്തെ റെസിഡൻസി തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച 16,982 പേരെ ഒരാഴ്ചക്കിടയിൽ അറസ്റ്റ് ചെയ്തതായി സൗദി അധികൃതർ വ്യക്തമാക്കി. 2023 മാർച്ച് 30 മുതൽ 2023 ഏപ്രിൽ 5 വരെയുള്ള കാലയളവിൽ രാജ്യത്തെ മുഴുവൻ മേഖലകളിലും നടത്തിയ പ്രത്യേക പരിശോധനകളിലാണ് റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ചതിനും അനധികൃത തൊഴിലാളികളായും കുടിയേറ്റക്കാരായും രാജ്യത്ത് പ്രവേശിച്ചതിനും രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ലംഘിച്ചതിനും അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നഗരസഭാ നിയമലംഘനങ്ങൾക്കുള്ള പിഴകൾ ഉയർത്താൻ മുനിസിപ്പൽ ഗ്രാമ പാർപ്പിട മന്ത്രാലയമാണ് തീരുമാനിച്ചിട്ടുള്ളത്. ചില നിയമലംഘനങ്ങൾക്കുള്ള പിഴകൾ കുറച്ചിട്ടുമുണ്ട്. മറ്റ് നിയമലംഘനങ്ങൾക്ക് പിഴ ചുമത്തുന്നതിന് മുൻപായി പദവി ശരിയാക്കാൻ സ്ഥാപനങ്ങൾക്ക് സാവകാശം അനുവദിക്കുകയും ചെയ്യും. നഗരസഭയിൽ നിന്നുള്ള ലൈസൻസ് ഇല്ലാതെ വ്യാപാര സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള കൂടിയ പിഴ 5000 റിയാലിൽ നിന്ന് 50,000 റിയാലായും കുറഞ്ഞ പിഴ 1000 റിയാലിൽ നിന്ന് 10,000 റിയാലായും ഉയർത്തും. ലൈസൻസ് കാലാവധി അവസാനിച്ച ശേഷം സ്ഥാപനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിനുള്ള മിനിമം പിഴ 200 റിയാലിൽ നിന്ന് 1000 റിയാലായാണ് ഉയർത്തിയിരിക്കുന്നത്. കൂടിയ പിഴ 1000 റിയാലിൽ നിന്ന് 5000 റിയാലായി ഉയർത്തിയിട്ടുണ്ട്. ഇ-പേയ്മെന്റ് സംവിധാനം ഏർപ്പെടുത്താത്ത സ്ഥാപനങ്ങൾക്കുള്ള കൂടിയ പിഴ 10,000 റിയാലിൽ നിന്ന് 1000 റിയാലായും കുറഞ്ഞ പിഴ 200 റിയാലായും കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇ-പേയ്മെന്റ് സംവിധാനം ഉപയോഗിക്കാൻ വിസമ്മതിക്കുന്നതിനുള്ള കൂടിയ പിഴ 10,000 റിയാലായിരുന്നു. അത് 2000 റിയാലാക്കി കുറച്ചിട്ടുണ്ട്. കുറഞ്ഞ പിഴ 400 റിയാലായി തീരുമാനിച്ചു. ഗുരുതരമല്ലാത്ത നിയമലംഘനങ്ങൾക്ക് പിഴകൾ ചുമത്തുന്നതിനു മുൻപ് പദവി ശരിയാക്കാൻ സ്ഥാപനങ്ങൾക്ക് സാവകാശം നൽകുന്നുണ്ട്. ലൈസൻസ് പ്രദർശിപ്പിക്കാതിരിക്കൽ, ലൈസൻസ് വിവരങ്ങൾ വ്യക്തമല്ലാതിരിക്കൽ എന്നീ നിയമലംഘനങ്ങളിൽ പദവി ശരിയാക്കാൻ ഒരു ദിവസത്തെ സാവകാശമാണ് അനുവദിക്കുക. ഇപ്പൊ വ്യക്തമായ ലൈസൻസ് ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ, ലൈസൻസിൽ എന്തെങ്കിലും തിരുത്ത് ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ അത് റെഡിയാക്കി കാണിക്കാൻ ഉള്ള സമയമാണ് ഇവർ നൽകുന്നുണ്ട്. മണ്ണെണ്ണ വിതരണത്തിന് ലൈസൻസ് ഉള്ള പെട്രോൾ ബങ്കുകളിൽ മണ്ണെണ്ണ ലഭ്യമാക്കാതിരിക്കുകയാണെങ്കിൽ ലൈസൻസ് ഇല്ലാതെ പരസ്യ ബോർഡുകളും പോസ്റ്ററുകളും സ്ഥാപിക്കുക എന്നീ നിയമലംഘനങ്ങളിൽ പദവി ശരിയാക്കാൻ 2 ദിവസത്തെ സാവകാശമാണ് അനുവദിക്കുന്നത്. കെട്ടിടങ്ങളിൽ നടത്തുന്ന അറ്റകുറ്റപ്പണികളുടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ പ്രത്യേക കുപ്പത്തൊട്ടി ഇല്ലാതിരിക്കുന്നതിന് പിഴ ചുമത്തുന്നതിന് മുൻപായി അത് ശരിയാക്കാൻ കെട്ടിട ഉടമകൾക്ക് 3 ദിവസത്തെ സാവകാശമാണ് അനുവദിക്കുന്നത്. ലൈസൻസ് റദ്ദാക്കിയ ശേഷം വാണിജ്യ ബോർഡുകൾ നീക്കം ചെയ്യാതിരിക്കുകയോ കേടായ ടയറുകൾ ഉപേക്ഷിക്കാതെ കാർ സർവീസ് സ്ഥാപനങ്ങൾക്ക് പിന്നിൽ കൂട്ടിവയ്ക്കുകയോ ലൈസൻസ് ഇല്ലാതെ കെട്ടിട നിർമ്മാണം, അറ്റകുറ്റപ്പണി പൊളിക്കൽ, ഇ-പേയ്മെന്റ് നിയമലംഘനങ്ങൾ, പെട്രോൾ ബങ്കുകളിലെ നിയമലംഘനങ്ങൾ, സ്വദേശികളുടെ വഴിവാണിഭം എന്നിങ്ങനെയുള്ളതിനെല്ലാം തന്നെ ഇതെല്ലാം തന്നെ നിയമലംഘനമായാണ് കണക്കാക്കുന്നത്. ഇതെല്ലാം തന്നെ ശരിയാക്കുന്നതിന് വേണ്ടി 7 ദിവസത്തെ സാവകാശമാണ് നൽകുന്നത്. ലൈസൻസ് കാലാവധി അവസാനിച്ച ശേഷം സ്ഥാപനങ്ങൾ പ്രവർത്തിപ്പിക്കുകയോ ഉൽപ്പന്നങ്ങളും വസ്ത്രങ്ങളും ഉപകരണങ്ങളും മറ്റും നിലത്ത് അട്ടിവയ്ക്കുകയോ വിൽപ്പനയ്ക്ക് പ്രദർശിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പ്രൈസ് ടാഗും സ്റ്റിക്കറും ഇല്ലാതിരിക്കുകയോ വിൽപ്പനയ്ക്ക് വിസമ്മതിക്കുകയോ, ഇപ്പോൾ ആൾക്കാർ ചോദിക്കുമ്പോൾ ഈ സാധനം കൊടുക്കാനില്ല, കൊടുക്കുന്നില്ല എന്ന് പറയുകയോ നിയമാനുസൃത കാരണമില്ലാതെ സേവനം നൽകാൻ വിസമ്മതിക്കുക, ഇത്തരം സംഭവങ്ങളെല്ലാം തന്നെ നിയമലംഘനങ്ങളായാണ് സൗദിയിൽ കണക്കാക്കുന്നത്. ഇവ ശരിയാക്കാൻ 14 ദിവസത്തെ സാവകാശം നൽകുന്നുണ്ട്. കെട്ടിടങ്ങളിലെ നിയമലംഘനങ്ങൾ, സ്ഥാപനത്തിന് ബാങ്ക് അക്കൗണ്ട് ഇല്ലാതിരിക്കൽ എന്നീ നിയമലംഘനങ്ങൾക്ക് 30 ദിവസവും ഇടിഞ്ഞു വീഴാറായ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാത്തതിന് 60 ദിവസവും സാവകാശം അനുവദിക്കും. നഗരസഭാ നിയമലംഘനങ്ങൾക്കുള്ള പിഴകളിൽ വരുത്താൻ ഉദ്ദേശിക്കുന്ന ഭേദഗതികൾ പൊതുസമൂഹത്തിന്റെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് മുനിസിപ്പൽ ഗ്രാമ പാർപ്പിടകാര്യ മന്ത്രാലയം പബ്ലിക് കൺസൾട്ടേഷൻ പ്ലാറ്റ്ഫോമിൽ പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. 2023 ഏപ്രിൽ 8-ന് സൗദി ആഭ്യന്തര മന്ത്രാലയം നൽകിയ അറിയിപ്പിൽ 9500 പേർ റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ചതിനാണ് അറസ്റ്റിലായത്. തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിന് 2462 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിർത്തി സുരക്ഷാ സംബന്ധമായ ലംഘനങ്ങൾക്ക് 5020 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്ത് തുടരുന്ന വിദേശികൾ, അനധികൃത തൊഴിലാളികൾ, കുടിയേറ്റക്കാർ തുടങ്ങിയവരുടെ വിവരങ്ങൾ സെക്യൂരിറ്റി വിഭാഗങ്ങളുമായി പങ്കുവയ്ക്കാൻ സൗദി ആഭ്യന്തര മന്ത്രാലയം നേരത്തെ തന്നെ രാജ്യത്തെ പൗരന്മാരോടും പ്രവാസികളോടും ആവശ്യപ്പെട്ടിരുന്നു. ഇത്തരക്കാരെ കണ്ടെത്തി നടപടികൾ കൈക്കൊള്ളുന്നതിനായി രാജ്യത്തെ വിവിധ സുരക്ഷാ വിഭാഗങ്ങളുമായി ചേർന്ന് ആഭ്യന്തര മന്ത്രാലയം പ്രത്യേക പരിശോധനാ പരിപാടികൾ അതിവിപുലമായാണ് നടത്തുന്നത്. ഇത്തരം വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് അധികൃതരുമായി പങ്കുവയ്ക്കുന്നതിനുള്ള നമ്പറുകളും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. മക്ക, റിയാദ് എന്നിവിടങ്ങളിൽ 911 എന്ന നമ്പറിലും സൗദിയുടെ മറ്റു മേഖലകളിൽ 999 എന്ന നമ്പറിലും ഇത്തരം നിയമലംഘനങ്ങൾ അധികൃതരുമായി പങ്കുവയ്ക്കാവുന്നതാണ്. രാജ്യത്ത് നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്നവർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുന്നത് വലിയ കുറ്റകൃത്യമാണെന്ന് സൗദി ആഭ്യന്തര വകുപ്പ് മന്ത്രി Prince Abdul Aziz bin Saud bin Naif 2021 July 3-ന് തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. ഇത്തരക്കാർക്ക് വിവിധ സഹായങ്ങൾ നൽകുന്നതും ഇവർക്ക് യാത്രാ സൗകര്യങ്ങൾ ഒരുക്കുന്നതും വിവിധ സേവനങ്ങൾ നൽകുന്നതും ഗുരുതരമായ കുറ്റകൃത്യമായി കണക്കാക്കുമെന്നും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പിടിക്കപ്പെടുന്നവർക്ക് 15 വർഷം വരെ തടവും 1 മില്യൺ റിയാൽ പിഴയും ശിക്ഷയായി ലഭിക്കാവുന്നതാണെന്നും സൗദി ആഭ്യന്തര മന്ത്രാലയം നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.